ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ചുരിദാർ കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിന്, sleeve cutting മാത്രമായിട്ട് നല്ല വൃത്തിക്കൊന്ന് പറഞ്ഞുതരുമോ, അതത്രയും ക്ലിയർ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ. നമ്മളൊരു സ്ലീവ് കട്ട് ചെയ്യാൻ പോകുമ്പം ആദ്യം നോക്കേണ്ടത് സ്ലീവിൻ്റെ ഫുൾ ലെങ്ത്ത്, നമുക്ക് എത്ര പോരം ലെങ്ത്താണ് സ്ലീവിന് വേണ്ടതെന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. നമ്മൾ ലെങ്ത്ത് കറക്റ്റ് അളവെടുക്കുക. ഒന്നിക്ക് ബോഡിയിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്താണെന്ന് നിങ്ങൾ കറക്റ്റ് അളവെടുക്കുക. അല്ലെങ്കിൽ അളവ് ഡ്രസ്സിൽ നിന്നും നിങ്ങൾ ഷോൾഡർ മുതൽ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെയുള്ള ഫുൾ ലെങ്ത് എടുക്കാൻ അറിയില്ലേ നിങ്ങൾക്ക്, അങ്ങനെ കറക്റ്റ് എടുക്കുക. രണ്ടാമത് നമുക്ക് വിഡ്ത്ത് വേണം. മൂന്നാമത് നമ്മളെ സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ആ ഒരു സ്ലീവിൻ്റെ വണ്ണം, താഴെ ഭാഗം വരുന്ന എത്ര പോരം വണ്ണം, അതാണ് നമ്മളെ സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരളവാണ് നമ്മളെ ആം ഹോൾ റൗണ്ടിൻ്റെ അളവ്. അത് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരേ. ഈ ഒരു നാല് അളവുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എപ്പോഴും സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ അളവ് ഡ്രസ്സ് എടുത്ത് നോക്കുമ്പം ഈ ഒരു ഷോൾഡർ ജോയിൻ ചെയ്ത ഈടുന്ന മുതൽ ഈ താഴെ വരെ ഇതാ ഇത്രം വരെ വരുന്നതാണ് നമ്മളെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്, സ്ലീവിൻ്റെ ലെങ്ത്ത്. അങ്ങനെ നമ്മൾ കറക്റ്റ് അളവെടുക്കുക. ഈ ഒരു ഓപ്പൺ വരുന്നതാണ് നമ്മളെ സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു വണ്ണം താഴെ വരുന്ന ആ ഒരു വണ്ണത്തിനെയാണ് നമ്മൾ സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആം ഹോൾ റൗണ്ട് അളവ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പം പകുതി അളവേ ഉണ്ടാവുമല്ലോ. ഫുള്ളിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൈക്കുഴി ചുറ്റിലും വരുന്നതാണ് ആം ഹോൾ റൗണ്ട് അളവ്. അതിൻ്റെ പകുതിയായിരിക്കും നമ്മളിങ്ങനെ മെഷർ ചെയ്ത് നോക്കുമ്പം കിട്ടുക. അപ്പോൾ നമ്മൾ വീതിയായിട്ട് എടുക്കുമ്പം ഈ ഷോൾഡർ മുതൽ ഈ ഒരു കൈക്കുഴീൻ്റെ ആ ഒരു പോയിൻറ്റ് വരെ വരുന്നത് എത്രയാണെന്ന് നോക്കുക. എട്ടര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എട്ടര പ്ലസ് ഒരര ഇഞ്ച് തയ്യൽ തുമ്പ്, നമ്മൾ ഷേപ്പൊക്കെ വരച്ച് കട്ട് ചെയ്ത് കഴിയുമ്പം നമുക്കവിടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് കിട്ടുന്ന രീതി വരും കേട്ടോ. ബോഡിയിൽ നിന്ന് നമ്മൾ കൈക്കുഴി അളവെടുക്കുമ്പോൾ, ആം ഹോൾ റൗണ്ട് അളവെടുക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം കേട്ടോ, വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തായാലും ഇതിൻ്റെ അകത്ത് കാണിച്ചു തന്നാലും മനസ്സിലാവില്ലേ നിങ്ങൾക്ക്. ഈ ഒരു കൈക്കുഴി എന്ന് പറയുന്നത് ഈ ഒരു ചുറ്റിൽ വരുന്ന അളവിനെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഈ ഒരു ആം ഹോൾ റൗണ്ട് അളവിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മളെ സ്ലീവ് ഉണ്ടാവുക. ഈ ഒരു റൗണ്ടിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ ചുരിദാറിൽ നമുക്ക് കിട്ടിയത്. പകുതി ഭാഗമല്ലേ നോക്കിയല്ലോ, ബാക്ക് സൈഡ് നമ്മൾ നോക്കിയില്ലല്ലോ ചുരിദാറിൽ. ആ ഒരു അളവ്, ഈ ഒരു പകുതി അളവാണ് നമ്മൾ സ്ലീവിലേക്ക് കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അതായത് എട്ടരയല്ലേ നമുക്ക് കിട്ടിയത്, എട്ടര പ്ലസ് അര ഇഞ്ചാണ് വീതി വരിക. നമ്മളെ ഫുൾ ലെങ്ത്ത്, നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് ആറ് ഇഞ്ചാണ് വേണ്ടത്. നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എഴുതി കൊടുക്കുക. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഒന്നര ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പ്. ആറ് പ്ലസ് ഒന്നര ഇഞ്ചാക്കിയിട്ട് എടുക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് എടുക്കുക.
വിഡ്ത്ത് എട്ട് പോയിൻറ്റ് അഞ്ചാണ് നമുക്കിപ്പോൾ ചുരിദാറിൽ അളന്നപ്പോൾ കിട്ടിയത്. പ്ലസ് ഒരര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ചിൽ എടുക്കുക. മനസ്സിലായല്ലോ? വീതി ഇത്രയും നിങ്ങൾ കൂട്ടണ്ടു കേട്ടോ, അര ഇഞ്ചേ കൂട്ടണ്ടു. ഷേപ്പ് കട്ട് ചെയ്ത് കഴിയുമ്പം നമുക്കവിടെ കിട്ടും. ഓക്കെ, ഒമ്പത് ഇഞ്ച്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ആ താഴെ ഭാഗത്തെ വണ്ണം എന്ന് പറയുന്നത് എത്രയാണോ കറക്റ്റ് നിങ്ങൾ അളവെടുക്കുക. ഒന്നിക്ക് ടോപ്പിൽ നിന്ന് അളവെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ടാപ്പ് വെച്ചിട്ട് സിമ്പിളായിട്ട് അളവെടുക്കാമല്ലോ. അഞ്ചേ കാല്. പിന്നെ ആം ഹോൾ റൗണ്ട് നമുക്ക് പതിനേഴ് ഇഞ്ചാണ്. നേരത്തെ നമ്മൾ ചുരിദാറിൽ നോക്കിയപ്പോൾ എട്ടരയല്ലേ കിട്ടിയത്. അപ്പോൾ എട്ടര പ്ലസ് എട്ടര നോക്കുക. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതാ ആദ്യം ഞാൻ തുണീൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണ്ട ലെങ്ത്ത് മാർക്ക് ചെയ്യുക, പ്ലസ് ഒന്നര ഇഞ്ച്. ഞാനിപ്പോൾ ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ലൈൻ കൊടുത്ത് ഇത്രയും നമുക്ക് വേണ്ടു. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാന്നേ. ഇതാ ലെങ്ത്ത് കിട്ടി നമുക്ക്. ഇനി നമുക്ക് വീതി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയാണ് ആം ഹോൾ റൗണ്ട് ചുരിദാറിൽ മെഷർ ചെയ്തപ്പോൾ നമുക്ക് ആ ഒരു അളവ് എട്ടര ഇഞ്ചല്ലേ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് ആം ഹോൾ റൗണ്ട് ടോട്ടൽ നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കിട്ടിയില്ലെങ്കിൽ പതിനേഴിൻ്റെ പകുതി എടുത്ത് മാർക്ക് ചെയ്യുക, പ്ലസ് അര ഇഞ്ച് എടുക്കുക. ഈ രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോ കേട്ടോ. ഇതേപോലെ നീളവും വീതിയും കിട്ടി. വീതീൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്യുന്നത് എപ്പോഴും ഓർമ്മിക്കണേ, ഇത് അത്രേ വേണ്ടു നമുക്ക്. ഇനി നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതല്ലേ നമ്മളെ വീതി എടുത്ത ഭാഗം. വീതി എടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാനുണ്ട്. ഞാനിവിടെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ വിഡ്ത്ത്ന്ന്. ഈ ഒരു പോയിന്റിൽ നിന്ന് മൂന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ മൂന്നേ മുക്കാൽ നാല് അങ്ങനെയൊക്കെ വ്യത്യാസം വന്നേക്കാം ചിലരുടെ ബോഡി അനുസരിച്ചിട്ട്. ഇതുപോലെ വരച്ചിട്ട് ഈ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്ത് ഇപ്പം നമ്മൾ മെഷർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒമ്പത് ഇഞ്ചിലെടുത്ത വീതി നമുക്ക് കറക്റ്റ് എത്ര ഇഞ്ച് കിട്ടുന്നുണ്ടാവും നോക്കിയേ, പത്ത് ഇഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. എട്ടരേൻ്റെ കൂടെ ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ ക്രോസ് ആയിട്ട് വരച്ചപ്പോൾ നമുക്ക് കറക്റ്റ് ഒന്നര ഇഞ്ച്, എട്ടരയും കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ കിട്ടി ക്രോസ് ആയിട്ട് വന്നതുകൊണ്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്ക് അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് എടുത്തത് എന്തിനാന്ന്? കണ്ടല്ലോ, കറക്റ്റ് എട്ടര ഇഞ്ച് നമ്മളെ അളവ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു അളവിൻ്റെ മിഡ് പോയിന്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഞാനിതാ ഈ ഒരു ലൈനിൻ്റെ മിഡ് പോയിന്റിൽ ഒരു മാർക്കിംഗ് കൊടുത്ത്, മനസ്സിലായല്ലോ? ഇനിയാണ് നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കണ്ടേ. നിങ്ങൾ നോക്കിക്കേ, ഷേപ്പ് വരച്ചു കൊടുക്കുന്നേ. ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ കണ്ടോ ഒരു മുക്കാൽ ഇഞ്ച് ഇതേപോലെ നേരെ വന്നിട്ടാണ് ഞാൻ ഈ ഒരു മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ ചെരിച്ചു കൊണ്ടുവരുന്നത്. കണ്ടോ നിങ്ങൾ?
ഈ ഒരു രീതിയിൽ മുക്കാലിഞ്ച് നേരെ വന്നിട്ട് മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. Then ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇതേപോലെ കൊടുക്കുക. കണ്ടല്ലോ, ഒരു കാലിഞ്ച് വരുന്ന രീതിയിലേ എടുത്തിട്ടുള്ളൂ. ഇതാ നമ്മളെ തയ്യൽ തുമ്പിൻ്റെ അപ്പുറത്തേക്ക് ഇതേപോലെ വരച്ചു കൊടുത്ത് ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ മുകളിൽ ചുളിവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇനി ഫ്രണ്ട് പാർട്ട് നമുക്ക് കുറച്ചും കൂടെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി നമ്മൾ സ്ലീവ് റൗണ്ടിൻ്റെ അഞ്ചേ കാല് മാർക്ക് ചെയ്ത് സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്നിട്ട് ഇതുപോലെ മുട്ടിച്ചു കൊടുത്ത് ജോയിൻ ചെയ്ത് ഓക്കെ. ഇനി നമ്മൾ തയ്യൽ തുമ്പ് താഴേന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് മേലെ തയ്യൽ തുമ്പിലേക്കും ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്ത് നമ്മളെ സ്ലീവ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് മറ്റേ സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സ്ലീവും ഒരുമിച്ച് കട്ട് ചെയ്യുക കേട്ടോ. തുണി എത്തുന്നില്ലെങ്കിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ആക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ രണ്ടാമത്തെ. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഒരു ഇഞ്ചല്ലേ നമ്മളെ താഴെ ഭാഗത്തെ തയ്യൽ തുമ്പ്, അതിവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു നോച്ച് മാർക്ക് കൂടെ ഇട്ട് കൊടുത്ത് നമ്മളെ മടക്കി അടിക്കേണ്ട ഭാഗം ഒരു ഇഞ്ച് ഞാൻ താഴെ മാർക്ക് ചെയ്തിട്ട് ഒരു മാർക്കിംഗ് കൊടുത്ത് ബാക്കി അര ഇഞ്ച് മേലെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതാ ഞാൻ ഈ സ്ലീവിന് ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ നല്ല ഭാഗമായിട്ടുള്ളത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ സ്ലീവ് മുന്നിലെ ഭാഗം കട്ട് ചെയ്യുമ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളെ നല്ല ഭാഗം, ഡിസൈൻ ഉള്ള ഭാഗം. ഇനി ഇതേപോലെ മറ്റേ സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് വരെ ഞാൻ ഞാനിതാ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡിസൈൻ നോക്കുക കേട്ടോ, ഇതാണ് നമ്മളെ നല്ല ഭാഗം. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയുമ്പോൾ കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്തത്. ഇനി ഇതാ നമ്മളെ നല്ല ഭാഗത്തിനോട് നല്ല ഭാഗം മുട്ടിക്കുന്ന രീതിയിൽ നമ്മൾ സ്ലീവ് തമ്മിൽ വെച്ച് കൊടുക്കണം. ഇതാ നല്ല ഭാഗത്തോട് നല്ല ഭാഗം, ഡിസൈൻ ഉള്ള ഭാഗം തമ്മിൽ മുട്ടിച്ച് ഞാൻ ഇമാതിരി വെച്ച് കൊടുത്തേ. കണ്ടല്ലോ നിങ്ങൾ, മോശം ഭാഗം രണ്ടും പുറമേ വരുന്ന രീതിയിൽ. നമ്മൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തിട്ടാകുമ്പം ഇതിൻ്റെ സെൻറ്റർ പാർട്ടിൽ ഇതുപോലെ ഒരു നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറുതൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഫ്രണ്ടിലെ ആ ഒരു ഭാഗം കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ പോയെന്ന്, അല്ലെങ്കിൽ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ചുളിവ് വരും. നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ ചിലർക്കൊക്കെ കാണുന്നില്ലേ ആടെ ഇങ്ങനെ ചുളിഞ്ഞ് നിൽക്കുന്നേ, അധികമായിട്ട് വരുന്നേ. അത് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലേ നല്ല വൃത്തി വരും. ഇത്ര പോരെ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാനുള്ളൂ. ഞാൻ വരക്കുന്ന കണ്ടേ നിങ്ങൾ, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനവിടെ മാർക്ക് ചെയ്തിട്ട് കണ്ടില്ലേ നിങ്ങൾ. എത്രയാണോ വേണ്ടത്, അര ഇഞ്ചാണോ കാലിഞ്ചാണോ നോക്കിയിട്ട് ഇതുപോലെ കുഴിച്ച് വരച്ചു കൊടുക്കുക. നമ്മളെ ബോഡി പാർട്ടിലും നമ്മൾ എത്രയാണോ കുഴിച്ച് മാർക്ക് ചെയ്തത് അത്ര തന്നെ സ്ലീവിൻ്റെ അകത്തും ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലേ, ഏറ്റക്കുറച്ചിൽ വരൂലേ, ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതിപ്പോൾ നിങ്ങൾ കുറച്ചൊരു തടിയുള്ള ആൾക്കാരാണെങ്കിൽ കാലിഞ്ച് മാത്രം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ബോഡി പാർട്ടിലായാലും ശരി സ്ലീവിലായാലും ശരി. കുറച്ച് മെലിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്കൊരു അര ഇഞ്ച് വരെ എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ ആടെ ഒരു നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് തിരിയാൻ വേണ്ടിയിട്ട്, മനസ്സിലായല്ലോ.
നമ്മളിനി സ്ലീവ് ജോയിൻ ചെയ്യുമ്പം നമ്മൾ ഈ ഒരു കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ട് പോർഷനിലേക്ക് തന്നെ വരുന്ന രീതിയിൽ വേണം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇത്രയുമാണ് നമ്മളെ സ്ലീവ് കട്ടിങ്ങിൻ്റെ അകത്ത് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ ഇനി വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ചെയ്ത് മനസ്സിലാക്കി തരാം. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.